السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. BURDA അർത്ഥവും വ്യാഖ്യാനവും പാർട്ട് ഇരുപത്തിരണ്ട്. അൽ ഫസ്ലു സാലിസു ഫി മദ്ഹിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. وواقفون لديه عند حده من نقطة العلم أو من شكلة الحكم، فهو الذي تم معناه وصورته، ثم اصطفاه حبيبا بارئ النسب، منزه عن شريك في محاسنه، وجوهر الحسن فيه غير منقسم. دع ما ادعته النصارى في نبيهم، واحكم بما شئت مدحا فيه واحتكم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وواقفون لديه عند حدهم. അമ്പിയാക്കൾ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തത്വജ്ഞാനത്തിൽ നിന്നുള്ള രൂപത്തിൽ നിന്നോ വിജ്ഞാനത്തിൽ നിന്നുള്ള പോയിന്റിൽ നിന്നോ അവർക്ക് കണക്കാക്കിയ പരിധിയിൽ അവിടെ നിൽക്കുകയാണ്. അതുല്യജ്ഞാനികളായ അമ്പിയാക്കൾ എല്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരെ അവരുടെ അതിർത്തിക്കു സമീപം നിലകൊള്ളുകയാണ്. അറിവിൻ്റെ പുള്ളിയോ തത്വജ്ഞാനത്തിൻ്റെ സ്വരചിഹ്നമോ എന്ന പോലെ. ഫഹുവല്ലദീ തമ്മ മഅനാഹു വസൂറത്തുഹു സുമ്മ ഇസ്തഫാഹു ഹബീബൻ ബാരിഉൻ നസബി. ആകയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബാഹ്യമായും എന്ന് പറഞ്ഞാൽ ശാരീരിക സൗന്ദര്യമായും ആന്തരികമായും എന്ന് പറഞ്ഞാൽ ആത്മീയ സൗന്ദര്യവും പരിപൂർണമായവരാണ്. മനുഷ്യ സൃഷ്ടാവായ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹബീബായി തെരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുന്നു.
അപ്പോൾ ARTHAVUM ആകാരവും പരിപൂർണ പ്രാപിച്ചവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മുനസ്സഹുൻ അൻ ശരീകിൻ ഫീ മഹാസിനിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബാഹ്യവും ആന്തരികവുമായ സൗന്ദര്യങ്ങളിൽ ഒരു പങ്കാളിയെ തൊട്ട് വിദൂരമാക്കപ്പെട്ടവരാണ്. ഫജൗഹറുൽ ഹുസ്നി ഫീഹി ഗൈറു മുൻഖസിമി, തങ്ങളുടെ സൗന്ദര്യത്തിൻ്റെ യാഥാർത്ഥ്യത്തെ ഒരിക്കലും തങ്ങളുടെയും മറ്റുള്ളവരുടെയും ഇടയിൽ ഓഹരി ചെയ്യപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ സൽഗുണങ്ങളിൽ പങ്കാളികളില്ലാത്ത പരിശുദ്ധരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ സൗന്ദര്യ സത്ത വിഭജിക്ക വിഭജിക്കാത്തതാണ്, അവിഭാജ്യമാണ്. വാഖിഫൂന എന്ന് പറയുന്ന വാവ് ആത്തിഫാണ്. വാഖിഫൂന എന്നുള്ളത് മഅ്തൂഫാണ് അലാ മുൽതമിസിൻ. കുല്ലുഹും മിൻ റസൂലില്ലാഹി മുൽതമിസുൻ എന്ന് പറയുന്ന മുൽതമിസാണ് മഅ്തൂഫുൻ അലൈഹി. ഇവിടെ വജമഅഹു മുറാഅത്തൻ ലി മഅന കുല്ലിൻ, കുല്ലിന്റെ മാനയെ മുറാഅത്ത് ചെയ്തുകൊണ്ടാണ് ഇവിടെ ജംആക്കിയിട്ടുള്ളത്. ലദൈഹി അതുപോലെ തന്നെ ഇന്ദ എന്നൊക്കെ പറയുന്നത് മുതഅല്ലിഖാനി ബി വാഖിഫൂന, വാഖിഫൂന എന്നുള്ളതിനോടാണ് ബന്ധിച്ചിട്ടുള്ളത്. മുതഅല്ലഖ് അതാണ്. ഹദ്ദിഹിം എന്ന് പറഞ്ഞത് മുളാഫുനിലഹിയാണ്. ഹിം അതിന്റെ മുളാഫുനിലഹി. നുഖ്തത്തിൽ ഇൽമി എന്ന് പറഞ്ഞാൽ മിന്ന് ജാറ് നുഖ്തത്തി എന്നുള്ളത് മജ്റൂർ, മുതഅല്ലഖ് ഹദ് എന്നുള്ളതാണ്. ബി ഹദ്ദിഹിം, ഹദ് എന്ന് പറഞ്ഞാൽ ഗായത്ത് എന്നർത്ഥം. ബി ഗായത്തിഹിം. ഇൽമ് എന്നുള്ളത് മുളാഫുനിലഹിയാണ്. അവർഫ് ആത്തിഫാണ്. മിൻ ശക്കിലത്തി എന്നുള്ള ജാറു മജ്റൂർ മഅ്തൂഫ് മഅ്തൂഫ് മിൻ നുഖ്തത്തി. അൽ ഹിക്കമി എന്നുള്ളത് മുളാഫുനിലഹിയാണ്.
വകുല്ലുഹും വാഖിഫൂന എന്ന് പറഞ്ഞാല് വകുല്ലുഹും വാഖിഫൂന ഐ സാബിത്തൂന, അവരെല്ലാവരും നിൽക്കുന്നവരാണ്, സ്ഥിരമായവരാണ്. ലദൈഹി ഐ ഇൻദഹു സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം. ഇൻദ ഹദ്ദിഹിം എന്ന് പറഞ്ഞാൽ ഐ ഗായാത്തി ഹുദൂദിഹിം മിൻ ഹിയലി തബഇ മിൻ നുഖ്തത്തിൽ ഇൽമി أي മിന الشيء اليسير من علم الله الذي أفاضه على الخلق. പടപ്പുകളുടെ മേൽ അല്ലാഹു തആല ചൊരിച്ചു നൽകിയ അവന്റെ ഇൽമിൽ നിന്ന് വളരെ കുറഞ്ഞ ഒരു പോയിന്റിൽ നിന്ന് അവർക്കുള്ള ആ പരിധിയുടെ അടുക്കൽ റസൂലുള്ളാഹിന്റെ അടുക്കൽ അവർ നിലകൊള്ളുന്നവരാണ്, സ്ഥിരമായവരാണ്. വമഅനാ കൗനിഹിം വാഖിഫീന ലദൈഹി ഇൻദ ഹദ്ദിഹിം എന്ന് പറഞ്ഞാൽ അന്നഹും സാബിത്തൂന ഇൻദഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ ഇൽമി വൽ ഹികമി, അവർ റസൂലുള്ളാഹിന്റെ അടുക്കൽ ഇൽമിന്റെയും ഹിക്കമിന്റെയും വിഷയത്തിൽ നിലകൊള്ളുന്നവരാണ്, സ്ഥിരമായവരാണ്. ഇൻദൽ ഹദ്ദില്ലദി ഹുദ്ദ ലഹും മിൻ ദാലിക, ഇതിൽ നിന്ന് അവർക്ക് നിശ്ചയിക്കപ്പെട്ടതായ ആ അതിർത്തിയുടെ അടുക്കൽ. ഫലാ യതജാവസൂനഹു, അവർ ആ പരിധിയെ വിട്ടു കടക്കൂല. അപ്പോ എല്ലാ അമ്പിയാക്കൾക്കും ഇൽമിന്റെയും ഹിക്മത്തിന്റെയും വിഷയത്തിൽ ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്, അവിടുന്ന് അങ്ങോട്ട് ഒരു പോകൂല. എന്നാ അമ്മാഹുവ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫലം യസൽ യതറഖാ ബഅദ ദാലിക, ഈ പരിധിക്ക് ശേഷവും കയറിക്കൊണ്ടേയിരിക്കാണ്. അപ്പോ ഫനിഹായത്തു മറാത്തിബിഹിം ഫിൽ ഇൽമി വൽ ഹിക്കമി മബ്ദഉ മാ ഊതിയഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻഹുമ, ഇൽമിലും ഹിക്കമിലും ഈ അമ്പിയാക്കൾക്കുള്ള സ്ഥാനങ്ങളുടെ അറ്റം എന്ന് പറയുന്നത് ഇത് രണ്ടിൽ നിന്നും റസൂലുള്ളാഹിക്ക് നൽകപ്പെട്ടതിന്റെ ആരംഭമാണ്. റസൂലുള്ളാഹി കൊടുത്തതിന്റെ തുടക്കമാണ് അവരുടെ അറ്റം എന്ന് പറയുന്നത്. വഖൂഫുഹും ലദൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഖൂഫ് ദിൽ ഗായത്തി ഇൻദ മബ്ദഇ ഗൈരിഹി. അപ്പൊ റസൂലുള്ളാഹിന്റെ അടുക്കൽ അവർ നിലകൊള്ളുക എന്നുള്ളത് ഒരു റസൂലുള്ള അല്ലാത്ത മറ്റുള്ളവരുടെ ഒരു മറ്റുള്ളവ മറ്റുള്ളവരുടെ അറ്റത്തിന്റെ അടുക്കലാണ് അവർ നിൽക്കുന്നത്. അത് റസൂലുള്ളാഹിന്റെ തുടക്കവുമാണ്. ആ സ്ഥലത്താണ് അവരുടെ അറ്റം എന്ന് പറയുന്നത്. റസൂലുള്ള ഇൽമിലും ഹിക്മിലും റസൂലുള്ളാഹിക്കുള്ള ആ തുടക്കം എവിടെയാണോ അവിടെയാണ് മറ്റുള്ള അമ്പിയാക്കന്മാരുടെ ആ വിഷയത്തിലുള്ള പരമാവധി അറ്റം എന്ന് പറയുന്നത്. ഔ മിൻ ശക്കിലത്തിൽ ഹിക്കമി മിൻ ഹിക്കമില്ലാഹി തആല അല്ലത്തി അഫാദഹാ അലൽ ഖൽഖി, അല്ലാഹു തആല അവന്റെ പടപ്പുകളുടെ മേൽ ചൊരിച്ചു നൽകിയ അവന്റെ ഹിക്മത്തുകളിൽ നിന്ന് വളരെ കുറഞ്ഞ ഒരു വസ്തുവിൽ നിന്ന്, ആ വസ്തുവിൽ നിന്ന് അവർക്ക് നിശ്ചയിക്കപ്പെട്ട ആ പരിധിന്റെ അരികിൽ അവർ നിലകൊള്ളുന്നവരാണ്. ഹിക്കമ എന്ന് പറയുന്നത് ജമ്മു ഹിക്മത്താണ്. ഫഹുവ എന്ന് വെക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലതി ഒരുത്തരാണ് തമ്മ മഅനാഹു ഐ കമുല ഖുലുഖുഹുൽ ബാത്തിൽ, റസൂലുള്ളാഹിന്റെ ബാത്തിനായ സ്വഭാവങ്ങൾ പൂർണ്ണമായിട്ടുണ്ട്. വസൂറത്തുഹു ഐ ഖൽഖുഹു ളാഹിറു, റസൂലുള്ളാഹിന്റെ ബാഹ്യമായ രൂപവും പൂർണ്ണമായിട്ടുണ്ട്. ഫലം യസിൽ അഹദും മിനൽ ഖലായിഖി അൽ അംബിയാഇ ഫമൻ ദൂനഹും, അപ്പോ അമ്പിയാക്കളിൽ നിന്നും അമ്പിയാക്കളല്ലാത്തവരിൽ നിന്നും ഒരാളും ചേർന്നിട്ടില്ല. ഇലാ മാ വസല ഇലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള ചേർന്ന ഒന്നിലേക്ക് മിനൽ മഹാസിനി ളാഹിറത്തി വൽ കമാലാത്തിൽ ബാത്തിനത്തി, ബാഹ്യമായ ആ ഭംഗികളുടെ വിഷയത്തിലും ബാത്തിനത്തായ പൂർണ്ണതയുടെ വിഷയത്തിലൊന്നും റസൂലുള്ള എത്തിയതിലേക്ക് അമ്പിയാക്കളോ അല്ലാത്തവരോ ആരും ചേർന്നിട്ടില്ല. സുമ്മസ്തഫാഹു ഐ ഇഖ്താറഹു, പിന്നെ അല്ലാഹു തആല ആ പിന്നെ അള്ളാഹ് പിന്നെ തെരഞ്ഞെടുത്തു ആ റസൂലുള്ളാഹിനെ. ഇഖ്താറഹു ലിറിസാലത്തി ഇലാ കാഫത്തിൽ ഖൽഖ്, എല്ലാ പടപ്പുകളിലേക്കും വേണ്ടി അവരിലേക്കൊക്കെയുള്ള പ്രവാചകനായിക്കൊണ്ട് റസൂലുള്ളാഹിനെ തെരഞ്ഞെടുത്തു. ഹബീബൻ, ആ റസൂലുള്ള തന്നെ ഹബീബായ നിലക്ക് മുഫദ്ദലൻ അലാ ജമീഇൽ ഖലായിഖ് ഇൻസം വ ജിന്ന വ മലക, ജിന്നുകളോ ഇൻസുകളോ മലക്കുകളോ ആയ എല്ലാ പടപ്പുകളെ കാണയും ഹബീബായിട്ട് ശ്രേഷ്ഠമാക്കപ്പെട്ടവരായിട്ട് ബാരി ഉന്നസനി ഐ ഖാലിഖുൽ ഖൽഖ്, ഖൽഖുകളുടെ ഖാലിഖായ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിനെ തെരഞ്ഞെടുത്തു, പ്രവാചകത്വത്തിന് വേണ്ടി തെരഞ്ഞെടുത്തു. ഫാ ഇവിടെ തഫ്ലീ ആണ്. ഹുവ എന്നുള്ളത് മൂത്ത, അല്ലദി ഖബർ മൗസൂല ഖബറാണ്.
തമ്മ ഫിഇല് മഅന ഫാഇലു ഹു മുളാഫുൻ ഇലൈഹി, ഫിഇലും ഫാഇലും കൂടി ജുംല അല്ലതിന്റെ സില. വസൂറത്തുഹു വാവ് ആതിഫ്, സൂറത്തുഹു എന്നുള്ളത് മഅത്തുഹു മഅത്തുഹു ഇലൈഹി മഅന ഹു എന്നുള്ളത് മുളാഫ് ഇലൈഹി. സുമ്മ ആ സുമ്മ ആതിഫ് ഇസ്തഫ ഫിഇല് ഹു മഫ്ഊല് ഹബീബൻ എന്ന് പറയുന്നത് പിന്നെ ഈ ഹു എന്ന ദമീറിൽ നിന്ന് ഹാല്, ബാരിഉ എന്നുള്ളത് ഫായിലാണ്, ഇസ്തഫ എന്ന ഫീലിലെ ഫായില്, അന്നസമി മുളാഫുൻ ഇലൈഹി. ഇങ്ങനെയാണ് തർക്കീബ് വരിക. ഫഹുവ എന്ന് പറയുന്ന ഫാ തഫ്രീഇനാണ്, നതീജക്ക് വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞാൽ ഫാഖൻ നബിയീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി എന്ന് തുടങ്ങി പറഞ്ഞ ആ ബൈത്തുകളിൽ നിന്ന് കിട്ടിയതിനെ പറയുകയാണ് ഈ ബൈത്തിൽ. ആ പറഞ്ഞ ബൈത്തുകളിൽ നിന്ന് കിട്ടിയതാണ് എന്ന് നോക്കുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ബാത്തിനിയായ സ്വഭാവങ്ങളും അതുപോലെ തന്നെ വാഹിരിയായ റസൂലുള്ളാഹിന്റെ സൃഷ്ടിപ്പും പൂർണ്ണതയും ഒക്കെ പൂർണ്ണമായവരാണ് എന്ന്. സുമ്മസ്തഫാഹു സുമ്മഖ്താറഹു ഹബീബൻ ഖാലിഖുൽ ഖൽഖി. നസമ് എന്നുള്ള നസമത്തിന്റെ ജം ആണ്, അതിൻ്റെ അർത്ഥം ഇൻസാന് എന്നാണ്. അപ്പം മനുഷ്യരെ പടച്ച അള്ളാഹു ഈ റസൂലുള്ളാഹി തങ്ങളെ എല്ലാ പടപ്പുകൾക്കും വേണ്ടി പ്രവാചകരായി തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നർത്ഥം വരും. മുനസ്സഹുൻ എന്നുള്ളത് കളയപ്പെട്ട മൂത്താന്റെ ഖബറാണ്. അതല്ലെങ്കിൽ ഹുവ എന്നുള്ളതിന്റെ രണ്ടാം ഖബറാക്കാം, അങ്ങനെയും പറ്റും. ഫഹുവല്ലതി എന്ന് പറയുന്ന ആ ഹുവന്റെ രണ്ടാം ഖബറുമാക്കാം. അതല്ലെങ്കിൽ ഇവിടെ ഒരു മൂത്താനെ കളയപ്പെട്ട് അതിന്റെ ഖബറും ആക്കാൻ പറ്റും. അൻ ശരീക്കിൻ, അൻ ഹർഫ് ജാർ ശരീക്കിൻ മജ്റൂർ മുതഅല്ലഖ് മുനസ്സഹുൻ. ഫീ മഹാസിനിഹി ജാർ മജ്റൂർ മുതഅല്ലഖ് ശരീക്ക് എന്നുള്ളതിനോടാണ് ഈ മുളാഫിനിലൈഹി.
ഫജൗഹറുൽ ഇൽമി ഫജൗഹറുൽ ഹുസ്നി ഫീഹി ഗൈറു മുൻഖസിമി. ഫജൗഹറു എന്ന് പറയുന്ന ഫാ ഫാ നതീജത്തിയാണ്. ആ മേൽ പറഞ്ഞതിൽ നിന്ന് കിട്ടിയതിനെ പറഞ്ഞിരിക്കുക. ജൗഹറു എന്നുള്ളത് മൂത്ത, അൽ ഹുസ്നി എന്നുള്ളത് മുളാഫുൻ ഇലൈഹി, ഫീഹി എന്നുള്ളത് മുതഅല്ലിഖുൻ ബി മഅദൂഫിൻ ഖബറുൽ മൂത്തത്, ഒരു മൂത്താന്റെ ഖബറായി, ആ മൂത്താന്റെ ഖബറായിട്ട് ജൗഹറു എന്നുള്ള മൂത്താന്റെ ഖബർ. വൈറു മുൻഹ മുൻഖസിമി എന്ന് പറയുന്ന വൈറു എന്നുള്ളത് റഫ് കൊണ്ട് ഖബറും പായത് ഖബറാണ് ജൗഹറിന്റെ. അതല്ലെങ്കിൽ വൈറ എന്നും വായിക്കാം. അപ്പോ ഹാലാണ് തർക്കീബ്. ഈ ജാറു മജ്റൂർ ഫീഹി എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് പിന്നെ ഹാലാക്കിയിട്ട് മുൻഖസിമി എന്നുള്ളത് മുളാഫിനിൽ. ഫജൗഹറുൽ ഹുസ്നി എന്ന് പറഞ്ഞാൽ ഐ ഹഖീഖത്തുഹുൽ കാമിലത്തു, റസൂലുള്ളാഹിന്റെ പൂർണ്ണമായ ഹഖീഖത്ത് കായിനുൻ ഫീഹി, അത് റസൂലുള്ളാഹിൽ തന്നെ നിലകൊള്ളുന്നതാണ്. ലി അന്നഹു അല്ലദീ തമ്മ ഖൽഖൻ വ ഖുലുഖ, കാരണം റസൂലുള്ള സ്വഭാവത്താലും സൃഷ്ടിപ്പിനാലുമൊക്കെ പൂർണ്ണത കൈവരിച്ചവരാണ്. ഗൈറു മുൻഖസിമിൻ ബൈനഹു വ ബൈന ഗൈരിഹി, ആ ഹുസ്ന് റസൂലുള്ളാഹിന്റെയും മറ്റുള്ളവരുടെയും ഇടയിൽ അത് ഓഹരി ചെയ്യാത്തതാണ്. അപ്പൊ ഇല്ല, അങ്ങനെ ഓഹരി ചെയ്യുന്നതായി കഴിഞ്ഞാൽ ലമാ കാന താമം ഫീ, അത് റസൂലുള്ളാഹിൽ പൂർണ്ണമാവൂല. ലിഅന്നഹു ഇൻദൽ ഇൻഖിസാമി ലാ യനാലുഹു ഇല്ലാ ബഅള ഇല്ലാ ബഅളു മിൻഹു, ഓഹരി ചെയ്യുമ്പോൾ അതിൽ നിന്ന് അല്പം മാത്രമേ റസൂലുള്ളാഹിക്ക് എത്തുള്ളൂ. ഫലാ യകൂനു താമൻ, അപ്പൊ റസൂലുള്ള താമാവൂലല്ലോ അങ്ങനെ വന്നാൽ. വൽ ഗർദു ഖിലാഫുഹു, ഇവിടെ ഉള്ളത് നേരെ എതിരുമാണ്. മുനസ്സഹുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ മുബഅദുൻ അൻ ഉജൂദി ശരീക്കിൻ യുശാരിക്കുഹു, റസൂലുള്ളാഹിനെ പരിശുദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. ആ റസൂലുള്ളാഹിക്ക് ഒരു ശരീക്ക് ഉണ്ടാവലിനെ തൊട്ട് എങ്ങനെയുള്ള പങ്കാളി, ആ പങ്ക് പങ്കാളി റസൂലുള്ളാഹിനോട് പങ്കാകും. ഫി മഹാസിനിഹിൽ ബാത്തിനത്തി വല്ലാഹിറത്തി, റസൂലുള്ളാഹിന്റെ ലാഹിറത്തും ബാത്തിനത്തുമായ എല്ലാവിധ മഹാസിനിലും.
അങ്ങനത്തെ ഒരാൾ റസൂലുള്ളാഹിക്ക് ഇല്ല. ലിഅന്നഹു വല്ലദീ തമ്മ മഅനാഹു വസൂറത്തുഹു ദൂന ഗൈരിഹി, കാരണം മഅനയും സൂറത്തുമൊക്കെ പൂർണ്ണമായവർ റസൂലുള്ളാഹിയാണ്, വേറെ ആരും അല്ല. ഇദാകാന കദാലിക, റസൂലുള്ളാഹിന്റെ അവസ്ഥ എങ്ങനെയാകുമ്പോൾ ഫജൗഹറുൽ ഹുസ്നി ളാഹിരി വൽ ബാത്തിനി ഐ ഹഖീഖത്തുഹുൽ കാമിലത്തു, ബാത്തിനും ളാഹിറുമായ ആ ഹുസ്നിന്റെ പൂർണ്ണമായ ഹഖീഖത്ത് ഫീഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങളിൽ മാത്രം ആണ്. ഗൈറു മുൻഖസിമിൻ ബൈനഹു വ ബൈന ഗൈരിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് റസൂലുള്ളാഹിയിലും അല്ലാത്തവരുടെയും ഇടയിൽ ഓഹരി ചെയ്തിട്ടില്ല. അത് അസ്സുഹുർ വൽ ഉദ്ദയുടെ അമ്പത്തി ഒന്ന് അമ്പത്തി രണ്ട് പേജ്, അൽ ഉംദ എന്നുള്ളതിൻ്റെ ഇരുന്നൂറ്റി അമ്പത്തി എട്ട് മുതൽ അറുപത്തി മൂന്ന് വരെയുള്ള പേജുകൾ, വാജൂരി അതിൻ്റെ ഹാമിഷ് സഹിതം ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ്, അതുപോലെ തന്നെ അസീദത്തു ശുഹദ നൂറ്റി മുപ്പത്തി മൂന്ന് നാല് മുപ്പത്തഞ്ച് നൂറ്റി മുപ്പത്തി ആറ് പേജുകൾ. ദഅമദ്ദഅത്തുഹു നസാറ ഫീ നബിയിഹിം, നസാറാക്കൾ അവരുടെ നബിയിൽ വാദിച്ച വാദങ്ങളെ നീ വെടിയുകയും ചെയ്തോ. വഹ്കും ബിമാ ശിഅ്ത മദ്ഹൻ ഫീഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിൽ നിന്നും നീ ഉദ്ദേശിച്ചത് കൊണ്ട് നീ വിധിക്കുകയും ചെയ്തോ, നബിയിലേക്ക് ചാർത്തിക്കോ. വഹ്തക്കിമി, ആ മദ്ഹിൽ നീ വിധിക്കുകയും ചെയ്തോ, റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്നതിൽ നീ വിധിക്കുകയും ചെയ്തോ, ഉദ്ദേശിച്ചത് പറഞ്ഞോ. ദഅ എന്ന് പറഞ്ഞാൽ ഉത്തുറുഖ് എന്നർത്ഥം, നീ ഉപേക്ഷിക്ക്. ഫി മദ്ഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ മദ്ഹിൽ നീ ഉപേക്ഷിക്ക്. മദ്ദഅത്തുഹു നസാറ ഐ ഖാലത്തുഹു കദിബൻ ഫിൽ മദ്ഹി, മദ്ഹിന്റെ കാര്യത്തിൽ കളവായിട്ട് പറഞ്ഞ കാര്യങ്ങളെ അവര് ഫി നബിയിഹിം അൽ മുർസലി ഇലൈഹിം ഈസ ബിൻ മറിയമ, അവരിലേക്ക് അയക്കപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാമിന്റെ വിഷയത്തിൽ അവർ പറഞ്ഞ കാര്യങ്ങളുണ്ട്. അത് വഖാലത്തിൻ നസാറ അൽ മസീഹ് ബിനുല്ലാ എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോ ആ രീതിയിലുള്ള കാര്യങ്ങളൊന്നും റസൂലുള്ളാഹിൽ നീ പറയരുത്.
വഹ്കും ബഅദ ദാലിക ബിമാ ശിഅത ഐ അറത്ത ഇസ്ബാതഹു മിൻ സിഫാത്തിൽ കമാലി വ നുഊത്തിൽ ജമാലി. റസൂലുള്ളാഹിന്റെ ആ പൂർണ്ണതന്റെ വിശേഷണങ്ങൾ, റസൂലുള്ളാഹിന്റെ അഴകാർന്ന ഗുണഗണങ്ങൾ, ഇതെല്ലാം നീ ഉദ്ദേശിക്കുന്ന ഏതൊക്കെയുണ്ടോ അതൊക്കെ റസൂലുള്ളാഹിലേക്ക് നീ ചാർത്തിക്കോ. ഫഇന്നക വഇൻ ബാലഗ്ത ലാ തസിലു ഇല്ലാ ഇലാ കുല്ലിൻ മിൻ കസുറ. നീ എത്ര അതിര് കവിഞ്ഞു പറഞ്ഞാലും ഒരുപാട് വിശേഷണങ്ങളിൽ നിന്ന് വളരെ കുറഞ്ഞതിലേക്ക് മാത്രമേ നിനക്ക് ചേരാൻ കഴിയുകയുള്ളൂ. മദ്ഹൻ എന്ന് പറഞ്ഞത് മൻസൂബാണ്. തർക്കീബ് ഇമ്മാലൽ ഹാലി ഔ അല തമീസി ഔ ബിനസിൽ ഖാഫിദ്. മദ്ഹിനാല് ഫിഹി പറഞ്ഞാൽ ഫി നബിജിന സല്ലല്ലാഹു അലൈഹി വസല്ലം. വഹ്തകിമി എന്ന് പറഞ്ഞാൽ ഐ ഉഹ്കും ഫി മദ്ഹിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ മദ്ഹിൽ നീ വിധിച്ചോ. ഫലാ തൻസുബി ഇലൈഹി മാ തഖദ്ദമ അനിൻ നസാറ. നസാറാക്കളെ തൊട്ട് മുമ്പ് പറഞ്ഞതൊന്നും റസൂലുള്ളാഹിലേക്ക് ചേർത്താൻ പാടില്ല. അതുപോലെ തന്നെ വലാ തഖുലിന്നഹു മുർസലുൻ ഇലൽ അറബി ഖാസത്തൻ. ഈ റസൂലുള്ള അറബികളിലേക്ക് മാത്രം പ്രവാചകരായി അയക്കപ്പെട്ടവരാണ്. കമാ തദ്ദഈഹിൽ ഈസവിയ്യത്ത് മിനൽ യഹൂദ്. യഹൂദികളിൽ നിന്നുള്ള ഈസവിയ്യത്ത് എന്ന വിഭാഗം അങ്ങനെയാണ് വാദിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നീ പറയരുത്, ന്യായത്തെ നീ സൂക്ഷിക്കുകയും ചെയ്യണം എന്നർത്ഥം. വഹ്തക്കിമി എന്ന് പറഞ്ഞത്, വഹ്തക്കിം എന്ന് പറഞ്ഞാൽ ഈ റാഇൽ ഹിക്മത്ത ഫി മദ്ഹിക ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി തങ്ങളെ നീ മദ്ഹ് പറയുന്നതിൽ ഹിക്മത്തിനെ നീ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ബിഅൻ തഅതിയ ബിൽ മദ്ഹിൽ ലായിഖി ബിജനാഹി ബിശരീഫി വഖദ്രിഹിൽ മുനീഫി. റസൂലുള്ളാഹിന്റെ ആ ശ്രേഷ്ഠമായ ഭാഗത്തിലേക്ക് ചേരുന്ന മദ്ഹിനെ നീ കൊണ്ടുവരണം. ദൂന ഗൈരി ലായിഖി ബിദാലിക്കൽ ജനാബി. ആ റസൂലുള്ളാഹിന്റെ ആ മഹത്തായ ജാനിബിലേക്ക് ചേരാത്ത മദ്ഹ് ഒരിക്കലും നീ പറയരുത്. വൻസുബ് ഇലാ ദാതിഹി മാ ശിഅത മിൻ ശറഫി വൻസുബ് ഇലാ ഖദ്രിഹി മാ ശിഅത മിൻ ഇളമി. വൻസുബ് ഐ അളിഫ് ഇലാ ദാതിഹി ശരീഫത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രേഷ്ഠമായ ആ ദാത്തിലേക്ക് നീ ചേർത്തിക്കോ. മാ ശിഅത മിൻ ശറഫി ഐ അറത്ത മിൻ സിഫാത്തിൻ ശരീഫത്തിൻ. ശ്രേഷ്ഠമായ വിശേഷണങ്ങളിൽ നിന്ന് നീ ഉദ്ദേശിക്കുന്നതെന്തും നീ ചേർത്തിക്കോ. വൻസുബ്, അപ്പോ എന്താണെങ്കിലും പറയാം. കാൻ തഖൂല ഹുവ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൗസൂഫുൻ ബിഗായത്തിൽ ഇൽമി വ നിഹായത്തിൽ ഹിൽമി വ കമാലി ശജാഅത്തി വ തമാമിൽ ബലാഗത്തി വ അന്നഹു അക്മലുൽ ഖൽഖി അലൽ ഇത്ലാഖി വ അജ്മലുഹും വ അഫ്ളലുഹും വ അക്റമുഹും അലൽ മലിക്കിൽ മലക്കിൽ ഖല്ലാഖി വ അക്റമുഹും അലൽ മലിക്കിൽ ഖല്ലാഖി വഗൈരി ദാലിക മിമ്മാ ലാ യബ്ലുഗു ഇലൈഹി നബിയുൻ മുർസലുൻ വലാ മലക്കും മുഖറബുൻ. ഇങ്ങനെ റസൂലുള്ളാഹി തങ്ങളിലേക്ക് ചാർത്താവുന്ന എന്തൊക്കെ ഉണ്ടോ അതൊക്കെ നീ ചേർത്തിക്കോ റസൂലുള്ളാഹിലേക്ക്. ആ പറയാൻ പറ്റാവുന്ന വിശേഷണങ്ങളിൽ ചിലതാണ് ഈ പറഞ്ഞത്. വൻസുബ് ഐലൻ, ആ റസൂലുള്ളാഹിലേക്ക് നീ ചേർത്തിക്കോ ഐലൻ വീണ്ടും ഇലാ ഖദ്രിഹി, ആ റസൂലുള്ളാഹിന്റെ ഖദ്റ് കൊള്ള, ഐ മബ്ലഗിഹി ഫിൽ ഫദ്ലി ഇൻദല്ലാഹി തആല, അള്ളാഹിന്റെ അടുക്കൽ റസൂലുള്ളാഹിക്കുള്ള ആ ശ്രേഷ്ഠതന്റെ ആ കണക്കിലേക്ക് നീ ചേർത്തിക്കോ മാശിത്ത, നീ ഉദ്ദേശിക്കുന്ന ഒന്നിനെ, മിൻ ഇളമി. അപ്പോ റസൂലുള്ളാഹിന്റെ മഹത്വത്തിന് മാറ്റുകൂട്ടുന്ന ഏതു കാര്യങ്ങളും മിൻ ഇളമിൻ വ കമാലിൻ. കാൻ തഖൂല ഇന്ന ഫദ്ലഹു ഫൗഖ കുല്ലി ഫദ്ലിൻ വശറഫഹു അലാ മിൻ കുല്ലി ശറഫിൻ വഅന്ന കമാലാത്തിൽ അംബിയാഇ വൽ മലായികതി വാസിലത്തും മിൻഹു ഇലൈഹിം. എല്ലാ അംബിയായിന്റെയും മലായിക്കത്തിന്റെയും ഒക്കെ പൂർണ്ണത അത് അവരിലേക്ക് റസൂലുള്ളാഹിൽ നിന്നാണ് ചേരുന്നത്. അപ്പോ ഇങ്ങനെ റസൂലുള്ളാഹിന്റെ പൂർണ്ണതയുടെ മഹത്വത്തിന്റെ വിശേഷണങ്ങളായി നീ ഉദ്ദേശിക്കുന്നതൊക്കെ റസൂലുള്ളാഹിന്റെ ആ സ്ഥാനത്തിലേക്ക് നീ ചേർത്തിക്കോ. ദഅ എന്നുള്ളത് അംറു ഫീലാണ്, ലമീർ ഫാഇൽ. മദ്ദഅതുഹു മാ എന്നുള്ളത് മൗസൂലയാണ്, മൗസൂല മഫ്ഊലാണ്. ഇദ്ദഅത് ഫിഇല് ഹു മഫ്ഊല്, അന്നസാറ എന്നുള്ളത് ഫാഇല്. വൽ ജുംലത്തു സിലത്തുമ, ഫിഇലും ഫായിലും കൂടിയ ജുംല മാ ന്റെ മൗസൂലയായ മാന്റെ സില. ഫീ നബിയിഹിം ജാറു മജ്റൂർ മുതഅല്ലഖ് ഇദ്ദഅത്.
വഹ്കും എന്നുള്ളത് അംറു ഫീല് ളമീർ ഫായില്. ബിമാ ഷിഅ്ത എന്നുള്ളത് ബിമാ മാ ബാ ജാറ് മാ മൗസൂല മജ്റൂർ. ഷിഅ്ത മുതഅല്ലഖ് വഹ്കും എന്നുള്ളതാണ്. ഷിഅ്ത ഫീൽ ളമീർ ഫായില് ജുംല മാനസില. സിലയിൽ നിന്ന് മൗസൂലയിലേക്ക് മടങ്ങുന്ന ലമീർ അവിടെ കളയപ്പെട്ടതാണ് ഷിഅ്തഹു എന്നുള്ളത്. മദ്ഹൻ എന്നുള്ളത് മൻസൂബ് മിൻ അസീൽ ഖാഫിളി I mean മദിഹിൻ എന്നർത്ഥം. ഫീഹി എന്നുള്ളത് ജാറു മജ്റൂർ മുതഅല്ലഖ് മദ്ഹൻ. വഹ്തക്കിമി എന്നുള്ളതും വൻസുബ് എന്നുള്ളതൊക്കെ അംറു ഫീൽ ലമീർ ഫായിലാണ്. രണ്ടും മഅത്തൂഫാണ് അലാ ദഅ ദഅ എന്നുള്ളതിൻ്റെ മേൽ അത്തഫാണ്. വഹ്തക്കിമി എന്നുള്ള ഈ ജുംലയും ഉൻസുബ് എന്ന് പറയുന്ന ആ ജുംലയും. ഇലാർഫ് ജാറ് ദാത്തി എന്നുള്ളത് മജ്റൂർ ഹി മുളാഫിൻ ഇലൈഹി. മാഷിത്ത എന്ന് പറയുന്നത് മാ മൗസൂല മഫ്ഊലാണ്. ഷീത്ത ഫിൽ ലമീർ ഫായിൽ ജുംല മാന്റെ സില. അവിടെയും ഷിത്തഹു. മിൻ ഷറഫി എന്ന് പറയുന്നത് ജാർ മജ്റൂർ മുതാലിഖ് ഉൻസുബ് എന്നുള്ളതാണ്. ഉൻസുബ് അത് വാവ് ആത്തിബ് ഉൻസുബ് അംറു ഫിൽ ലമീർ ഫായിൽ ജുംല മഅത്തൂബ് മഅത്തൂബിനെ മുമ്പ് പറയുന്ന വൻസുബാക്കിയാൽ മതി. ഇലാ ഖദ്രിഹി മാ ശിഅ്ത മിൻ ഇളമി ജാറു മജ്റൂർ മുതഅല്ലഖ് ഉൻസുബ് ഹി മുളാഫിൻ ഇലൈഹി മാ മഫ്ഊൽ മൗസൂല ശിഅ്ത ഫിൽ ലമീർ ഫായിൽ ജുംല മാന്റെ സില. മിൻ ഇളമി എന്നുള്ളത് ജാർ മജ്റൂർ മുതഅല്ലഖ് ശിഅ്ത.